Hello, welcome back. അപ്പോൾ ഈവനിങ്ങിനെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ബേക്കറിയിലെല്ലാം കിട്ടുന്ന ആ ഒരു ടൈപ്പ് ചിക്കൻ റോളാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ആദ്യം ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കുഴക്കുന്ന സമയത്ത് അധികം ടൈറ്റായിട്ട് കുഴക്കണ്ട. നമ്മുടെ ആ ഒരു പൊറോട്ട ആ ഒരു ലെവലിൽ വേണം ഇത് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ടൈറ്റും ആക്കരുത്, എന്നാൽ അധികം ലൂസും ആക്കരുത്. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റെസ്റ്റ് ചെയ്ത മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമുക്കിതിന്ന് വേണ്ടുന്ന വലിപ്പത്തിലുള്ള ഒരു ബോൾ എടുക്കാം. ഞാനിപ്പോൾ പൂരിൻ്റെ വലിപ്പത്തിലുള്ള ബോളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ മാവ് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫില്ലിംഗ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്താണ് കുറേ ഫില്ലിങ്. അപ്പോൾ സമൂസക്കെല്ലാം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഫില്ലിങ്ങാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ചിക്കനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാവൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തുള്ള മാവൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ആ രണ്ട് സൈഡും. ഇനി ഈ മാവ് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മുട്ടയിലല്ല ഇത് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നത്, മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം പോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ റോള് എല്ലാം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓയിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മെല്ലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മാവാണ്, അപ്പോൾ കുറച്ചും കൂടി വേവാൻ വേണ്ടി സമയമെടുക്കും. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ബേക്കറിയിൽ നിന്നെല്ലാം കിട്ടുന്ന ആ ഒരു ടൈപ്പ് ചിക്കൻ റോള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റുള്ള വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.